അപ്പോ നമ്മുടെ ഫൈനൽ ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഖാദറിനാണ്. Congratulation Khader.
Thank you sir.
കാണിച്ചു തരാം. അടുത്ത സ്പോർട്സ് ആവട്ടെ ഞാൻ. ഖാദർ കീ ജയ്.
ഛെ, അളിയ, അങ്ങനെ വേണ്ട അളിയാ.
ഇരിക്കട്ടെ. ഖാദർ കീ ജയ്. ജയിച്ചെന്നും പറഞ്ഞേ വല്ല ഷോ ഒന്നും കാണിക്കണ്ട കേട്ടാ.
എന്റെ പൊന്നേ, അസൂയ കുശുമ്പിന് മരുന്നില്ല എന്റെ പൊന്നെ രുക്കു.
ആര് പറഞ്ഞു ഇവിടെ അസൂയ കാണിച്ചെന്ന്? ഇവിടെ ആരും അസൂയ കാണിച്ചില്ല. ഓ പിന്നെ നമുക്കൊന്നും മനസ്സിലാവണില്ല.
എന്തുവാടി അവിടെ ഒരു ബഹളം?
മക്കളെ, അടുത്ത റിലേ മത്സരമാണ്. എല്ലാവരും വന്നിക്കണേ. റിലേക്ക് പങ്കെടുക്കുന്നവർ വന്നിക്കണേ. റിലേക്ക് ഞാൻ കാണിച്ചു തരാം തന്നെ.
കാണാനൊന്നുമില്ല മോളെ, അതിലും കപ്പ് ഞങ്ങൾ എന്നെ കൊണ്ട് മുങ്ങ പോവും.
ദേ ഒരു കപ്പ് മണ്ണാൻ കട്ട. എടി രുക്കു, നീ വന്നേ. ഒന്ന് മിണ്ടാതിരിക്ക് ചിത്രേ. ഈ പെണ്ണിന് എന്തുവാ? എടി, നമുക്ക് റിലേക്ക് വാങ്ങിക്കാം, നീ ഇങ്ങോട്ട് വാ. ദേഷ്യം വരുന്നു.
എടി രുക്കു, നീ സങ്കടപ്പെടാതെ. ഇനി സ്പോർട്സ് ഉണ്ടല്ലോ, തീർന്നില്ലല്ലോ, നമുക്ക് മേടിക്കാം.
കാണിച്ചു കൊടുക്കുന്നുണ്ടോ അവന്മാരെ?
എന്റെ പൊന്നേ, ഈ പെണ്ണിന് എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
പാവോടി രുക്കു, നല്ല ദേഷ്യമുണ്ട് കേട്ടോ അവക്ക്. ദേഷ്യം കാണിച്ചിട്ട് ഇപ്പൊ എന്തെടുക്കാനാ? നമുക്കൊണ്ട് ഓടാൻ പറ്റുന്നില്ല, അതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? എന്നാലും ഒന്നെങ്കിലും ഗേൾസിന് കിട്ടിയെങ്കിൽ മതിയായിരുന്നു. ഡി, റിലേക്ക് എങ്ങനെ നന്നായിട്ട് ഓടാൻ ശ്രമിക്കാം കേട്ടാ. ഡി ചിത്രേ, ഇങ്ങോട്ടൊന്ന് വന്നേ. മക്കളെ എല്ലാവരും തയ്യാറാ നിൽക്കണേ, ഇപ്പൊ വരാം കേട്ടോ. എടി, ആ റിലേക്കെങ്കിലും എനിക്ക് ജയിച്ചേ പറ്റൂ. നീ ഒന്ന് അടങ്ങിയിരിക്ക് രുക്കു, നമുക്ക് ജയിക്കാന്ന് പറഞ്ഞല്ലോ. നോക്കിക്കോ, ഞാൻ ഇന്ന് ഇതിലൊരു കളി കളിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് അവന്മാര് ജയിക്കാൻ പോകുന്നില്ല. നമ്മളെ ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരാൾ ജയിച്ചേ പറ്റൂ റിലേക്ക്.
ഓ പിന്നെ, ഈ രുക്കു എന്ന് വെച്ചാൽ സംഭവം രുക്കുവിന്റെ വിചാരം. അല്ല ഷോടി, നല്ല കാണിച്ചോണ്ട് നടക്കട്ടെ. ഇത് നന്നായിട്ട് ഓടണം കേട്ടോ. നീ പെട്ടെന്ന് ആ റിലേയുടെ സാധനം എന്റെ കൈ കൊണ്ട് തരണേ. എന്റെ ദൈവം, ഇനി സാറിന് എങ്ങനെ നിർത്തുന്നത് എങ്ങനെ അറിയാം? അതൊന്നും സാരമില്ല, നമ്മൾ മിക്കവാറും ഒരുമിച്ച് തന്നെ ആവും. എടാ, റിലേക്ക് പെട്ടെന്ന് നന്നായിട്ട് ഓടിക്കോളണേ കേട്ടാ. സൽമാനെ കേട്ടാ, പെട്ടെന്ന് ഓടി വരണം. അത് തന്നെ അളിയാ, ജയിച്ചിട്ട് വേറെ കാര്യമുള്ളൂ.
എടി പിങ്കി, ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ അവന്മാർ അവിടെ ഒന്ന് പറയുന്നേ? റിലേക്ക് നന്നായിട്ട് ഓടണം, ജയിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഇരുന്നോണ്ട് പറയുന്നടി അവന്മാര്. കാണിച്ചു തരാം, ഇന്ന് ജയിക്കുന്ന ആരാന്ന് കാണിച്ചു തരാം എന്ന്.
ഈ പെമ്പിള്ളേരെ ഒരു കാരണവശാലും അനുവദിക്കരുത് ജയിക്കാൻ വേണ്ടിയിട്ട്.
അത് ശരിയാടാ, യവത്തോട് അഹങ്കാരത്തിനൊരു പണി കൊടുത്തേ പറ്റൂ. ഈ ചെറുക്കന്മാരെന്തിനാ കാണിച്ചു തരാ എന്ന്. എന്റെ പൊന്നെ, നീ ഇങ്ങനെ കലിപ്പ് കാണിക്കല്ലേ എന്റെ രുക്കു, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ എവിടെ നിന്നാണത് വന്ന് കാല് മടക്കി ഒന്ന് വീഴാൻ തോന്നിയത്? ഇത് സാരമില്ലടി. മക്കളെ, എല്ലാവരും വടിയിൽ നിന്ന് മാറി നിന്നേ, എന്നാലേ ഈ കുട്ടിയെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റൂ. രുക്കു, ചിത്ര, ആരതി, മൂന്നുപേരും ഇങ്ങോട്ട് വന്നേ. ആരതി എന്തിനാ പിടിച്ച് നമ്മളെ ഗ്രൂപ്പിലോട്ട് ഇടുന്നേ?
ഞാൻ പിന്നെ ഇവരുടെ ഗ്രൂപ്പിലേക്ക് പോയല്ലോടി. സാരമില്ലടി.
നിങ്ങൾ മൂന്നുപേരും അങ്ങ് ബാക്കിൽ പോയി നിൽക്കുക, പോയി നിന്നേ. അടുത്തത് നെക്സ്റ്റ് ഖാദർ, പിങ്കി, നാൻസി, ഇത് മൂന്നുപേരും ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്റെ പടച്ചോനെ, ഇതിൽ ഞാൻ ജയിക്കുന്ന ഒട്ടും എനിക്ക് പ്രതീക്ഷയില്ല ഏട്ടാ.
എന്നടാ തന്നെ, നമ്മളെ ബോയ്സിൽ മാത്രം ഒരുമിച്ച് സെറ്റായി വെച്ചാൽ മതിയായിരുന്നു. വേഗം വാ പിള്ളേരെ ഇങ്ങോട്ടെ. ബാക്കി എല്ലാ പിള്ളേരും ഈ സൈഡിലേക്ക് വന്ന് നിന്നേ. നിങ്ങൾ മൂന്നുപേരും ഇങ്ങ് ഇവിടെ നിൽക്കണേ. എവിടെ സാറേ? ഈ ലൈനിൽ നിന്ന് നിൽക്കാൻ.
ഗെയിം മനസ്സിലായില്ല സാർ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞു തരാം. മക്കളെ, ഇത് ഓരോ സാധനങ്ങൾ പിടിച്ചേ. ആരതി, ഇതൊന്ന് വാങ്ങിക്കേ. ഇത് രണ്ടുപേരായിട്ടാണ് കളിക്കുന്നത് കേട്ടോ. ഇതിലിപ്പോ രുക്കുവും ഖാദറാണ് ഒരു ടീം. ദൈവമേ, രക്ഷപ്പെട്ട്.
സാറേ, എനിക്ക് രുക്കു വേണ്ട സാറേ.
നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ കളിക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾ തരുന്ന ടീമിൽ നിങ്ങൾക്ക് വെച്ച് കളിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ തന്നെ വേണോട്ടോ നിനക്ക്? അങ്ങനെ തന്നെ വേണം.
സാറേ, അവളെന്നെ ചതിക്കും സാറേ.
എന്റെ ദൈവമേ, ചുമ്മാ സാറേ, ഞാൻ ചതിക്കത്തൊന്നുമില്ല. എടാ, നിങ്ങൾ ഒരു ക്ലാസ്സിലെ പിള്ളേരല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ചതിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും?
സാറേ, അവളെന്നെ ചതിക്കും സാറേ.
ഇനി പേരൊന്നും മാറ്റാൻ പറ്റത്തില്ല. രുക്കു ഖാദറിന് കൊടുക്കുക ആ സാധനം. ആ സാധനം കൊണ്ടുവന്ന് ഈ സ്റ്റാർട്ട് പോയിന്റിൽ ആരാണോ കയറുന്നത് അവരായിരിക്കും വിജയ്. ഫസ്റ്റ് വരുന്ന ആരാണോ അവരാണ് വിജയ്. ഇന്ന് വിജയിപ്പിച്ച് തരാടോ ഞാൻ ഇന്ന്. നാൻസിക്ക് ആരതിയാണേ. ചിത്രയ്ക്ക് പിങ്കി. ഓക്കെ.
സാറേ, അല്ലെങ്കിൽ അതിലൊരു ബോയ് വെച്ചിട്ട് എനിക്ക് ബോയ് ആയിട്ട് താ സാറേ.
എടോ, എല്ലാ പേര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കും, ഇനി അത് മാറ്റാൻ പറ്റത്തില്ല.
സാറേ, ഞങ്ങൾക്ക് കുഴപ്പമില്ല സാറേ. സാറേ, അവളെ എന്നെ എന്തായാലും തോപ്പിക്കും സാറേ.
രുക്കു, കള്ളക്കളി കാണിക്കരുത്, എങ്കിലും സ്പോർട്സ് ഇയാളെ പുറത്താക്കും. സാറേ, ഞാൻ കള്ളക്കളിയൊന്നും കാണിക്കത്തില്ല സാറേ. ഓക്കെ ഓക്കെ, ബാക്കിലോട്ട് നിന്നേ. അപ്പൊ രുക്കുവിന്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങി ഖാദർ ഈ സ്റ്റാർട്ട് പോയിന്റിൽ വരണം. ആരാണോ ഫസ്റ്റ് സ്റ്റാർട്ട് പോയിന്റ് വരുന്നത് അവരായിരിക്കും വിജയ്. ഓക്കെ, സ്റ്റാർട്ട് പോയിന്റ് അല്ല, സ്റ്റാർട്ട് പോയിന്റ് അകത്തോട്ട് കയറണം കേട്ടോ.
നിനക്ക് തോന്നുന്നുണ്ടോ ഒരു കള്ളക്കളി കാണിക്കൂലെന്ന്? ഉറപ്പായിട്ട് അവള് കള്ളക്കളി കാണിച്ചിരിക്കും. എടാ, ഈ സാറ് മനഃപൂർവ്വം എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയതാ.
എല്ലാവരും കൂടെ ശ്രദ്ധിക്കേ, ഗെയിം തുടങ്ങാൻ പോവാണ്. രുക്കു, പാത്തു, ആരതിയുടെ ബാക്കിലോട്ട് നിന്നേ. പേരെല്ലാം മനസ്സിലായല്ലോ. ആരതിയുടെ കയ്യിരിക്കുന്ന സാധനം നാൻസിക്കാ കൊടുക്കേണ്ടത്. പാത്തുവിന്റെ കയ്യിരിക്കുന്ന, അല്ല സോറി, പിങ്കിയുടെ കയ്യിരിക്കുന്ന സാധനം ചിത്രയെ കൊടുക്കേണ്ടത്. രുക്കുവിന്റെ കയ്യിരിക്കുന്ന സാധനം ഖാദറിനെ കൊടുക്കേണ്ടത്. അവർ ഈ സ്റ്റാർട്ട് പോയിന്റിനകത്തേക്ക് കയറണം ഫസ്റ്റ് വന്ന്. ആരാണോ ഫസ്റ്റ് കയറുന്നത് അവരാണ് വിജയ് കേട്ടോ.
പഠിച്ചാനേ, ഇതിൽ ആര് ജയിക്കോ എന്തോ.
എടി ചിത്രേ, ഇതിൽ ഞാൻ ഇപ്പൊ കള്ളക്കളി കാണിക്കുന്നില്ല എങ്കിൽ അവൻ ഇപ്പൊ പറയും ഞാൻ മനഃപൂർവ്വം കള്ളക്കളി കാണിച്ചാണെന്ന്. അതുകൊണ്ട് ഇവൻ ഞാൻ ഇന്ന് കള്ളക്കളി കാണിക്കത്തില്ലടി. ഇതിന് ഈ ഗെയിമിൽ ഞാൻ കള്ളക്കളി കാണിക്കത്തില്ല. ശരിയാ, നീ ഇതിൽ കള്ളക്കളി കാണിക്കാൻ പാടില്ല. എങ്കിൽ അവന് സാറും എല്ലാം കണ്ടുപിടിക്കും, നിന്നെ ഗെയിമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഓക്കെ എടി. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവേണ. Ready, 1 2 3 start.
Nancy, വേഗം വാ, വേഗം വാ.
പിങ്കി വേഗം വാ പിങ്കി. Khader out, Khader out.
Sir, ആ തറ വീണുപോയി സാർ.
വീണ ഔട്ടാണ്. മാറി നിൽക്ക്, മാറി നിൽക്കേ.
ശ്ശെടാ.
രക്ഷപ്പെട്ടു. ഇവൻ അങ്ങനെ തന്നെ വേണം. നാൻസി കംപ്ലീറ്റഡ്. പിങ്കി കൊണ്ട് ഒരു ഉപയോഗം ഇല്ലല്ല. അവള് കാൽ വേദന വേണ്ടല്ലേ അവൾ ഓടാത്തെ.
നാൻസി ജയിച്ചേ, നാൻസി ജയിച്ചേ. Nancy, congratulation. Thank you D.
അപ്പൊ ഈ ഗെയിമിലെ നാൻസിയാണ് ജയിച്ചിരിക്കുന്നത്. മക്കളെ, അടുത്ത ഗെയിം സമയമില്ല, നിങ്ങൾക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ. അടുത്ത ബോൾ ഗെയിമാണ്. എല്ലാരും നിരന്ന് നിൽക്കണം. എല്ലാവരും ഒരുമിച്ചാണ് ഈ ബോൾ ഗെയിം കളിക്കേണ്ടത് കേട്ടോ. എല്ലാവരും നിരന്ന് നിന്നേ.
എടാ കണ്ണാ, സൽമാൻ ഇങ്ങോട്ട് വാ.
എല്ലാവരും പോയി നിൽക്ക്, ബാക്കിൽ എല്ലാവരും പോയി നിൽക്കേ. മക്കളെ, ഇവിടെ ഒരു ബോൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് കണ്ണടച്ചുകൊണ്ടാണ് തട്ടേണ്ടത്. ഒരു പ്രാവശ്യം തട്ടാനുള്ള അവസരം തരത്തുള്ളൂ. ആരാണോ തട്ടി ബോൾ അകത്തേക്ക് ഇടുന്നത് അവരാണ് വിജയ്. ഫസ്റ്റ് പാത്തു വന്നേ, കണ്ണടച്ചോണ്ട് വാ. കമോൺ.
അച്ഛനെ, ഇത് ഏത് ദിശയിലേക്കാണ് പോണേന്നൊന്നും അറിയത്തില്ലല്ലോ.
Come on, come on, ഫ്രണ്ടിലേക്ക് വാ.
പഠിച്ചോനെ.
ബോളിൽ തട്ടാതെ സ്റ്റാർട്ട് പോയിന്റിലേക്ക് ഇറങ്ങി എല്ലാവരും ഔട്ട് ആവുന്നതായിരിക്കും കേട്ടോ. എടാ പാത്തു, അവിടെ അല്ല, അവിടെ അല്ല. ആരും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ബോൾ എവിടെ പോയി കിടക്കണത്? അയ്യോ.
പാത്തു ഔട്ട്, പാത്തു ഔട്ട്. മാറിക്കോ, മാറിക്കോ.
പണ്ടാരം ബോള് ഇവിടെ വന്നിരിക്കുകയായിരുന്ന. ഛേ.
നെക്സ്റ്റ് ചിത്ര. എന്റെ സൈഡ് ഒന്ന് മാറ്റി വെച്ചിട്ട് വരാം. ഓക്കെ ചിത്ര, വന്നോളൂ വന്നോളൂ. മൂന്നാമത്തെ റോയിലല്ലേ ബോൾ ഇരുന്നത്? അങ്ങോട്ട് തന്നെ പോവാം. റോയിൽ തന്നെ ബോൾ ഇരുന്നത്. Out out Chitra out. അയ്യോ, ബോൾ അവിടെയാണോ ഇരുന്നത്? മാറി നിൽക്ക്, മാറി നിൽക്ക്.
എന്റെ ദൈവമേ.
ഓ, നാൻസി ജയിച്ചു. മാറി നിൽക്ക്, മാറി നിൽക്ക്.
അയ്യോ, ഞാൻ തട്ടിയിട്ടു.
ബോൾ എവിടെ ഇരിക്കണത്? Out out. അയ്യോ അയ്യോ, ബോൾ അവിടെ ഇരിക്കുകയായിരുന്നാ. ഇനി അടുത്ത ബോയ്സിന്റെ ഗെയിമാണ്. വൗ, കണ്ണൻ ജയിച്ചിരിക്കുന്നു. Okay, next Khader, come on. അവിടെ തന്നെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടാണ്. വൗ, ഖാദർ ജയിച്ചിരിക്കുന്നു. എടാ, വലിയ വായിക്കോട്ടെ.
ഈ ബോൾ എവിടെ പോയി കിടക്കണത്?
സോറി.
അയ്യോ, ഇത് ഇവിടെ ഇരിക്കുകയായിരുന്നു.
അപ്പൊ നമ്മുടെ ഗെയിമില് കണ്ണൻ, ഖാദർ, നാൻസി ഒരു മൂന്നുപേരാണ് ജയിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ.